നമസ്കാരം, Malayalivartha Inside സ്വാഗതം. റോഷ്ന ആൻഡ് റോയ് ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ പ്രശസ്തയായ നടി. ഇപ്പോൾ ഗൂഗിളിലൊക്കെ ആളുകൾ പരതുന്നത് റോഷ്നയുടെ പേരാണ്. മേയർ വിവാദത്തിൽ ഉൾപ്പെട്ട ഡ്രൈവർ യദുവിനെതിരെ കട്ടയ്ക്ക് ആക്ഷേപ പോസ്റ്റുമായി കളത്തിലിറങ്ങിയ റോഷ്നയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ തിരിയുന്നു. ചിലർ റോഷ്നയെ വെള്ളപൂശുന്നു. ഊതി വീർപ്പിച്ച കുമള മാത്രമാണ് ഡ്രൈവർ യദു, അവൻ പൊട്ടിത്തകർന്നുവെന്ന് പോരാളി ഷാജി ഉൾപ്പെടെയുള്ളവർ പരിഹസിക്കുന്നു. അതിശക്തമായ സൈബർ ആക്രമണങ്ങളാണ് ഇവിടെയും. സ്ത്രീകൾക്കെതിരെ ഇത്രയധികം അപമര്യാദയായി ഡ്രൈവർ യദു പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ അവനെതിരെ കേസെടുക്കുന്നില്ല? ഈ ചോദ്യം ശക്തമായി ഉയർത്തുകയാണ് ഇപ്പോൾ ചിലർ. ഒരു ഡ്രൈവറെ ഒരു ഭരണകൂടം പോലും ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? അവന്റെ ഭാഗത്ത് മേയർ വിഷയത്തിൽ നീതിയുള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ മേയർ Arya Rajendran ഇപ്പോൾ മാളത്തിലൊളിച്ചിരിക്കുന്നു. വിചിത്രങ്ങളായ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും. കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് സെൽ പരിശോധനയിൽ ഡ്രൈവർ യദു കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ നടത്തുന്ന പ്രാരംഭ പരിശോധനകളിലും ഇപ്പോൾ ഡ്രൈവർ യദു കുറ്റക്കാരനല്ല. അപമര്യാദയായി താൻ പെരുമാറി എന്ന നടി റോഷ്ന ആൻഡ് റോയിയുടെ പരാതിക്കെതിരെ താൻ കോടതിയിൽ കേസ് കൊടുക്കുമെന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. റോഷ്ന ആൻഡ് റോയ് പറയുന്നത് ശരിയെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഇതുവരെ മിണ്ടാതിരുന്നത്? എന്തുകൊണ്ടാണ് അവർ ഡ്രൈവർ യദുവിനെതിരെ പരാതി കൊടുക്കാതിരിക്കുന്നത്? K S R T C ഡ്രൈവർമാരെ വെള്ളപൂശാനല്ല നമ്മൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ഡ്രൈവർ യദുവും കുറ്റക്കാരൻ തന്നെയാവും, അക്കാര്യത്തിലൊന്നും സംശയമില്ല. എങ്കിലും കേരളത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു K S R T C ബസ്സിന് മുന്നിൽ സീബ്ര ക്രോസിൽ കുറുകെയിട്ടിരിക്കുന്ന കാർ കാണുമ്പോൾ സാധാരണ ജനങ്ങളുടെ ചോര തിളയ്ക്കുന്നു. കാരണം ഇതൊരു നാടുവാഴി പ്രഭുവിൻ്റെ കേരളമല്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും തീരെഴുതി കൊടുത്തിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു. നടി റോഷ്ന ആൻഡ് റോയോട് അപമര്യാദയായി പെരുമാറിയത് തൻ്റെ ഓർമ്മയിലില്ല എന്ന് ഡ്രൈവർ യദു പറയുന്നു. അവർ പറയുന്ന ദിവസം അതുവഴി വാഹനവുമായി പോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാലേ മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുമെന്നാണ് യദുവിന്റെ നിലപാട്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്തു പോകുന്ന വഴി കാറിലുണ്ടായിരുന്ന തന്നോടും സഹോദരനോടും K S R T C driver വളരെ മോശമായി പെരുമാറിയെന്നാണ് നടി റോഷ്ന പറയുന്നത്. ഒരു സ്ത്രീയെന്ന പരിഗണന പോലുമില്ലാതെ അയാൾ നടുറോഡിലിറങ്ങി റോക്കിഭായി കളിച്ചു. സംഭവം നടന്നപ്പോൾ താൻ ഫോണിൽ പകർത്തിയ ബസ്സിന്റെ ചിത്രം എന്ന പേരിൽ ഒരു ചിത്രവും റോഷ്ന ആൻഡ് റോയ് ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന സംഭവമായതുകൊണ്ട് അയാൾ മറന്നുപോയിട്ടുണ്ടാകാം. ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പോസ്റ്റ് ഇടുന്നത് എന്ന് നടി പറഞ്ഞിരുന്നു. ഈ പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചതോടെയാണ് നടി റോഷ്ന ആൻഡ് റോയ് ഇപ്പോൾ പ്രശസ്തയായത്. ഇനിയും പല അവതാരങ്ങൾ ജന്മമെടുക്കും. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇടതുണ്ടെങ്കിലേ ഇടതുവശത്തൂടെയുള്ള ഓവർടേക്കിങ്ങുമുള്ളൂ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നലെ നടി റോഷ്ന ആൻഡ് റോയ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്.
അതുപോലെ ഒന്നാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഡ്രൈവർ യദുവിന് ഇവിടെ എന്തടിയാണ് റോഷ്ന കിട്ടിയിട്ടുള്ളത്? അടി മുഴുവൻ കൊണ്ടത് ആ മേയർ Arya Rajendran തന്നെയല്ലേ? ഒരു മേയർക്കും കേരളത്തിലെ ഒരു ജനപ്രതിനിധിക്കും എന്തുകൊണ്ടാണ് ഡ്രൈവർ യദുവിനെതിരെ നിയമപരമായ നടപടികളെടുക്കാൻ ഇപ്പോൾ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് ജനമത്രയും ഇപ്പോൾ യദുവിന് പിന്നിൽ കട്ടയ്ക്ക് നിൽക്കുന്നത്? കേരളത്തിലെ മാധ്യമങ്ങളും ജനങ്ങളുമൊക്കെ വെറും വിഡ്ഢികളാണ് എന്ന് പറഞ്ഞു വെക്കുന്നവർ ചില കാര്യങ്ങൾ തിരിച്ചറിയുക. ഇതിനിടയിൽ നടി റോഷ്ന റോയ് പണ്ട് ഫേസ്ബുക്കിലിട്ട കുറിപ്പുകളൊക്കെ ചിലർ കുത്തിപ്പൊക്കുന്നുണ്ട്. ഇടതിനൊപ്പം എന്ന പോസ്റ്റാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. താൻ ഇടതിനൊപ്പമാണ് എന്ന് റോഷ്ന പ്രഖ്യാപിക്കുമ്പോൾ ചില മെസ്സേജുകളൊക്കെ അതിലടങ്ങിയിട്ടുണ്ടല്ലോ. പുതിയ ആരോപണങ്ങളൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് യദു പറഞ്ഞു വെക്കുന്നു. ഇനിയും ആരോപണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നടി റോഷ്നയ്ക്കെതിരെ വക്കീലുമായി ആലോചിച്ച് നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് യദുവിന്റെ നിലപാട്. മേയർ ആര്യ രാജേന്ദ്രനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട ആ ദിവസം ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ തിരിഞ്ഞുമറിഞ്ഞ് മലക്കം മറിഞ്ഞ് ഒടുവിലിതാ ഇപ്പോൾ വിളിച്ചു പറയുന്നു താനൊന്നും കണ്ടില്ല എന്ന്. ബസ്സിലെ ഡ്രൈവർ ലൈംഗിക ചേഷ്ടകൾ കാട്ടിയോ എന്ന് തനിക്കറിയില്ല എന്നതാണ് കണ്ടക്ടറുടെ പുതിയ നിലപാട്. താൻ ബസ്സിലെ പിൻസീറ്റിലായിരുന്നു ഇരുന്നത്. Sachin Dev M L A ബസ്സിൽ കയറിയോ എന്ന് കണ്ടക്ടറോട് ചോദിച്ചപ്പോഴും താൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല എന്നൊക്കെയാണ് അയാളുടെ മറുപടി. അതുകൊണ്ട് തന്നെയാണ് എ എ റഹീമിന്റെ നാട്ടുകാരനായ ഈ കണ്ടക്ടറെ ജനമത്രയും സംശയിക്കുന്നത്. താൻ ബസ്സിന്റെ പിൻസീറ്റിലായിരുന്നു ഇരുന്നതെന്ന് കണ്ടക്ടർ വീണ്ടും വീണ്ടും പറയുന്നു ഇപ്പോൾ. എന്നാൽ യദു പറയുന്നു തനിക്കൊപ്പം മുൻസീറ്റിൽ തന്നെ കണ്ടക്ടർ ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ യദു ലൈംഗിക ചേഷ്ടകൾ കാട്ടിയിരുന്നോ ഇല്ലയോ എന്ന് തീർത്തു പറയാനുള്ള ഉത്തരവാദിത്വം ഈ കണ്ടക്ടർക്കുണ്ട്. സത്യം പറഞ്ഞാൽ എ എ റഹീമിന്റെ അടികിട്ടും, അല്ലെങ്കിൽ നാട്ടുകാരുടെ അടികിട്ടും. വല്ലാത്ത അവസ്ഥയിലാണ് കണ്ടക്ടറുടെ സ്ഥിതി ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ ഡ്രൈവർ യദു ഒന്നുകൂടി ചേർക്കുന്നുണ്ട്. Sachin Dev M L A വന്നപ്പോൾ ഇരിക്കൂ സഖാവേ എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ടക്ടർ സാർ എഴുന്നേറ്റ് നിന്നു. താൻ കണ്ട കാര്യമാണ് എന്ന് യദു സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്ര വലിയ യജമാന ഭക്തിയുള്ള കണ്ടക്ടർ എന്തായാലും യദുവിനെ അങ്ങനെ പുഷ്ടിപ്പെടുത്താനുള്ള മൊഴിയൊന്നും കൊടുക്കില്ല. പിന്നെ കാണാത്ത കാര്യം കണ്ടു എന്ന് പറയാനുള്ള സഖാക്കളുടെ മനസ്സൊന്നും ആ കണ്ടക്ടർക്കുണ്ടാവില്ല. തൃശൂർ കുന്നംകുളം ഭാഗത്ത് വെച്ചാണ് ഡ്രൈവർ യദു തന്നോട് മോശമായി പെരുമാറിയതെന്ന് റോഷ്ന പറയുന്നു. കുന്നംകുളത്തല്ലെങ്കിലും അങ്ങനെയാണ് കാര്യങ്ങളെന്ന് സമൂഹ മാധ്യമങ്ങൾ. ഡ്യൂപ്ലിക്കേറ്റിന്റെയൊക്കെ നാടല്ലേ കുന്നംകുളം, അതുകൊണ്ട് തന്നെ പല ഡ്യൂപ്ലിക്കേറ്റുകളും അവിടെ ഇറങ്ങും. യദുവിൽ നിന്ന് മോശം അനുഭവം നേരിട്ട തനിക്ക് ഇപ്പോഴും അയാളോട് പകയുണ്ട് എന്ന് റോഷ്ന പറയുന്നു. ഒരു മേയറോട് പോലും ഇയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ സാധാരണക്കാരിയായ തന്നോട് ഇങ്ങനെ സംസാരിച്ചതിൽ അത്ഭുതമില്ലെന്നൊക്കെയാണ് റോഷ്ന പറയുന്നത്. എന്തായാലും യദുവിനെതിരെ ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത് സാക്ഷാൽ കുന്നംകുളത്ത് നിന്ന് റോഷ്ന തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ കണ്ടക്ടർ സുബിന്റെ മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തി.
കന്റോൺമെന്റ് പോലീസാണ് ഈ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. യദു ലൈംഗികാധിക്ഷേപം നടത്തുന്നത് താൻ കണ്ടില്ല എന്ന് കണ്ടക്ടർ പറഞ്ഞു പോലീസിനോട്. K S R T C ബസിന്റെ പിൻസീറ്റിലായിരുന്നതുകൊണ്ട് താൻ ഒന്നും കണ്ടില്ല, തനിക്കൊന്നും ഓർമ്മയില്ല. ഇതാണ് കണ്ടക്ടറുടെ നിലപാട്. മേയർ സഞ്ചരിച്ച വാഹനത്തെ K S R T C bus overtake ചെയ്തോ എന്ന കാര്യത്തിലും തനിക്ക് ധാരണയില്ല എന്ന് കണ്ടക്ടർ പറയുന്നു. തനിക്കൊന്നും ഓർമ്മയില്ലത്രേ. കേസിലെ നിർണായക തെളിവായ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് കാണാതായതോടെ ഇനി പോലീസിന് മുന്നിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കണ്ടക്ടറുടെ കയ്യിൽ നിന്ന് വേണ്ടത്ര മൊഴി രേഖപ്പെടുത്തുക. എന്നാൽ താനൊന്നും കണ്ടിട്ടില്ല, താനൊന്നും അറിഞ്ഞിട്ടില്ല, താൻ ബസ്സിന്റെ പിൻസീറ്റിൽ ഇങ്ങനെ പാതി മയങ്ങിയ സ്ഥിതിയിലായിരുന്നു എന്നൊക്കെ കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി കൊടുക്കുമ്പോൾ പോലീസ് മിഴിച്ചു നിൽക്കുകയല്ലാതെ എന്തു ചെയ്യാൻ കഴിയും? വാദി പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. K S R T C ബസ്സിന് മുന്നിൽ കുറുകെയിട്ട മേയറുടെ കാറ് ഇപ്പോഴും ആ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. കേസെടുക്കുകയാണെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ഭർത്താവ് സച്ചിൻ ദേവിനെതിരെയും കേസെടുക്കേണ്ടി വരും, നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ കോടതിയിൽ ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ എടുത്തൊടുക്കുന്ന അവസ്ഥയിലാകും. ഇത് തിരിച്ചറിയാവുന്ന പോലീസ് ഏതെങ്കിലും വിധത്തിൽ യദുവിനെതിരെ ഒരു മൊഴി രേഖപ്പെടുത്താൻ പരക്കം പായുകയാണ്. ഒരൊറ്റ മൊഴി പോലും ഇതുവരെ ഡ്രൈവർ യദുവിനെതിരെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് പച്ച പരമാർത്ഥം. ഓരോ ദിവസവും അമിട്ടുപൊട്ടുന്നത് പോലെ ഓരോരോ കഥകൾ. മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം പൂർണ്ണമായി എയറിലായത് എ എ റഹീമൊക്കെയായിരുന്നു. പിന്നെ ചിന്താ ജെറോമും ഒട്ടും കുറച്ചില്ല. ഏറ്റവും ഒടുവിലിതാ നടി റോഷ്ന ആൻഡ് റോയ് കൂടി രംഗത്ത് അവതരിച്ചിരിക്കുന്നു. എയറിൽ കയറാൻ ഓരോരോ ജന്മങ്ങളെ, അതും വിചിത്ര ജന്മങ്ങൾ. തനിക്കൊപ്പം മുഴുവൻ സമയവും കണ്ടക്ടർ മുൻസീറ്റിലുണ്ടായിരുന്നു എന്ന് യദു തറപ്പിച്ചു പറയുമ്പോൾ എന്തുകൊണ്ടാണ് കണ്ടക്ടർ താനൊന്നും അറിഞ്ഞില്ല, താൻ ബസിന്റെ പിൻസീറ്റിലിരിക്കുകയായിരുന്നു എന്ന് തുടർച്ചയായി പോലീസിന് മൊഴി കൊടുക്കുന്നത്? ഭയം അതുതന്നെ കാരണം. എ എ റഹീമിന്റെ നാട്ടുകാരനായ കണ്ടക്ടറെയാണ് മെമ്മറി കാർഡ് അടക്കം നഷ്ടപ്പെട്ടതിൽ നാട്ടുകാർ സംശയിക്കുന്നത്. ഇക്കാര്യത്തിലും കൂടുതൽ വ്യക്തത വരുത്തിയേ പറ്റൂ. കഴിഞ്ഞ ഒരാഴ്ചയായി അവസാനിക്കാത്ത ഈ വിവാദം മേയർ ആര്യ രാജേന്ദ്രനെയും കൊണ്ടേ പോകൂ എന്നതാണ് പച്ച പരമാർത്ഥം. മേയർ രാജിവെക്കണമെന്ന് പോലും ശക്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഒരു സ്ത്രീക്കെതിരെ അധിക്ഷേപം നടത്തി എന്നത് വ്യാജ പരാതിയാണോ? ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാൻ സി പി എമ്മിൽ നിന്ന് പോലും വളരെ ചുരുക്കം ചിലർ മാത്രമേ രംഗത്തിറങ്ങുന്നുള്ളൂ. ഇറങ്ങുന്നവരെയൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയ ഓടിച്ചു വിടുന്നു. അതിലപ്പുറം അവരെ എയറിൽ നിർത്തി പൊരിക്കുന്നു. വല്ലാത്ത കാഴ്ചകൾ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.